Arogyam Amoolyam.
ഗർഭനിരോധന മാർഗങ്ങൾ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ദിവ്യ സി.പി.
പലർക്കും പലതരത്തിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്ന ഒരു മേഖലയാണ് ഈ ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച്. ഒരു സ്ത്രീ പ്ലാൻഡായി, മാനസികമായും ശാരീരികമായും പ്ലാൻഡായിരിക്കുന്ന ഒരവസ്ഥയിൽ ഗർഭിണിയാകുന്നതാണ് എപ്പോഴും ഉചിതം. അപ്പം അനാവശ്യമായി ഗർഭധാരണത്തെ തടയുവാനുള്ള രീതികളാണ് ഗർഭനിരോധന മാർഗങ്ങൾ എന്ന് പറയുന്നത്. അതായത് പുരുഷനിലെ ബീജവും സ്ത്രീയിലെ അണ്ഡവും യോജിക്കുമ്പോഴാണ് ഭ്രൂണം ഉണ്ടാവുന്നത്. ഈ ഭ്രൂണം ഉണ്ടാവുന്നത് തടയുകയും അല്ലെങ്കിൽ ഈ ഭ്രൂണം ഗർഭപാത്രത്തിൽ വന്ന് അറ്റാച്ച് ചെയ്ത് അത് ഗർഭമായി തുടരുന്നത് തടയുന്നതുമാണ് ഗർഭനിരോധന മാർഗത്തിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് പല രീതിയിലുള്ള ഗർഭനിരോധന മാർഗങ്ങളുണ്ട് ഇന്ന് നിലവിലുണ്ട്. അതിലൊന്ന് പറഞ്ഞാൽ നാച്ചുറൽ മെത്തേഡ്, സ്വാഭാവിക രീതിയിലുള്ള ഗർഭനിരോധന മാർഗങ്ങൾ. രണ്ടാമത് താൽക്കാലിക രീതി, അതായത് ടെമ്പററി മെത്തേഡ്സ്. മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ പെർമനന്റ് മെത്തേഡ്സ്, സ്ഥിരമായ രീതി. ഏത് രീതി തിരഞ്ഞെടുക്കണം എന്നത് ആ സ്ത്രീയുടെ വയസ്സ്, അവരുടെ ആരോഗ്യസ്ഥിതി, അതുപോലെ അവരുടെ ഫാമിലി പ്ലാനിങ്, ഇനി കുട്ടി വേണോ വേണ്ടയോ എന്നുള്ള അവരുടെ തീരുമാനങ്ങൾ, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്താണ് ഏത് രീതി വേണം എന്ന് തിരഞ്ഞെടുക്കേണ്ടത്.
ആ. ഓക്കെ. ഉം.
ആദ്യമായി തന്നെ നമ്മൾ പറഞ്ഞ നാച്ചുറൽ മെത്തേഡ്സ് ഓഫ് കോൺട്രസെപ്ഷൻ എന്താണ് എന്നു ലഘുവായി പറയാം.
ഉം.
അതായത് നമ്മൾ മരുന്നുകളോ മറ്റു ഉപകരണങ്ങളോ ഉപയോഗിക്കാതെ നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകൾ അതിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഗർഭനിരോധന മാർഗം അവലംബിക്കുന്നതിനെയാണ് നാച്ചുറൽ മെത്തേഡ്സ് ഓഫ് കോൺട്രാസെപ്ഷൻ എന്ന് പറയുന്നത്.
ഉം.
ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ വേറെ മരുന്നുകൾ ഉപയോഗിക്കുന്നില്ല, ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നില്ല, ശരീരത്തിന് വലിയ പാർശ്വഫലങ്ങൾ വരുന്നില്ല. പക്ഷേ ഇതിന് നമ്മുടേതായ ഒരു കൺസിസ്റ്റൻസി ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ സേഫ് മെത്തേഡ്. നമ്മുടെ ആർത്തവ ചക്രത്തിലെ ഓരോ സ്ത്രീക്കും ആർത്തവചക്രമുണ്ട്.
ഉം.
ഓരോരുത്തർക്കും അത് വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് 28 ദിവസം കൂടുമ്പോഴായിരിക്കും, ചിലർക്ക് 30 ദിവസം കൂടുമ്പോഴായിരിക്കും, 35 ദിവസം കൂടുമ്പോഴായിരിക്കും. അപ്പോൾ ആദ്യം ഒരു സ്ത്രീ അവരുടെ ആർത്തവചക്രം എത്ര ദിവസം കൂടുമ്പോഴുണ്ടാവുന്ന ആർത്തവചക്രമാണ് എന്ന് മനസ്സിലാക്കണം.
ഉം.
ഓക്കെ, അപ്പം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ 28 ദിവസം കൂടുമ്പോൾ ഉണ്ടാകുന്ന ആർത്തവചക്രമാണെങ്കിൽ അതിൽ നിന്ന് 14 ദിവസം മൈനസ് ചെയ്താൽ കിട്ടുന്ന ആ ദിവസമാണ് ആ സ്ത്രീയിൽ ഏകദേശം അണ്ഡോൽപാദനം നടക്കുന്ന സമയം.
സമയം.
അപ്പോൾ ഈ അണ്ഡോൽപാദനം നടക്കുന്ന സമയത്തിന്റെ 5 ദിവസം മുന്നോട്ടും 5 ദിവസം പുറകോട്ടുമുള്ള ദിവസങ്ങളിൽ ലൈംഗിക ബന്ധം ഒഴിവാക്കാനാണ് പറയാറ്.
ഉം.
ആ ദിവസങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഗർഭിണിയാകാനുള്ള സാധ്യത കൂടും. അപ്പൊ ഇത് മനസ്സിലാക്കുക, സേഫ് പീരീഡ് ഏതായെന്ന് മനസ്സിലാക്കുക.
കൂടും.
ഇതാണ് കലണ്ടർ മെത്തേഡ് എന്ന് പറയുന്ന രീതി. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ബേസൽ ബോഡി ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു ഊഷ്മാവുണ്ട്. രാവിലെ ബെഡിൽ നിന്ന് എണീക്കുന്നതിന് മുൻപേ ആയി ശരീരത്തിന്റെ താപനില തെർമോമീറ്റർ വെച്ച് അളക്കുന്നു.
ഉം.
നമ്മുടെ ശരീരത്തിൽ അണ്ഡോൽപാദനം നടക്കുന്ന സമയമാകുമ്പോൾ ശരീരത്തിൽ പ്രൊജസ്ട്രോൺ ഹോർമോണിന്റെ ഇൻഫ്ലുവൻസിൽ ശരീരത്തിന്റെ താപനില 0.5% മുതൽ 1% വരെ കൂടിയേക്കാം. അപ്പോൾ ആ കൂടുന്ന താപനില മനസ്സിലാക്കി അണ്ഡോൽപാദനം നടക്കുന്ന സമയമാണെന്ന് മനസ്സിലാക്കി ആ ദിവസങ്ങളിലും ലൈംഗിക ബന്ധം ഒഴിവാക്കുകയാണെങ്കിൽ സ്വാഭാവിക രീതി വഴി ഗർഭനിരോധനം തടയാമെന്നാണ്. അപ്പോൾ ഇത് ഒരു 100% ഇഫക്റ്റീവായ രീതിയൊന്നുമല്ല, ഒരു 75-80% മാത്രമേ ഇഫക്റ്റീവ്നെസ് ഉള്ളൂ. അതിൽ നമ്മുടെ കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
ഓക്കെ. അതുപോലെ ഉള്ള മൂന്നാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ യോനിയിൽ സ്രവമുണ്ടാകും.
ആ.
ആ യോനി സ്രവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുക.
ഓ,
കട്ടിയായ സ്രവം ഏകദേശം അണ്ഡോൽപാദനം നടക്കുന്നൊരു സമയമാകുമ്പോഴേക്കും മുട്ടയുടെ വെള്ളയുടെ രൂപത്തിലുള്ള ഒരു സ്രവമായി മാറും. ലൂസായിട്ട് വളരെ തിന്നായിട്ടുള്ളൊരു സ്രവമായി മാറും. ആ ഒരു കൺസിസ്റ്റൻസി മനസ്സിലാക്കിയിട്ടും നമുക്ക് ഏകദേശം അണ്ഡോൽപാദനമാവുന്ന സമയമായോ എന്ന് മനസ്സിലാക്കാം.
അത് ശരി.
നമ്മൾ പറയുന്ന ഒരു കമ്പൈൻഡ് മെത്തേഡ് ഉണ്ട്. അതായത് ഇപ്പം പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ, നമ്മുടെ സേഫ് പീരീഡ് കാൽക്കുലേറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ബേസൽ ബോഡി ടെമ്പറേച്ചർ നോക്കുക, യോനി സ്രവം മനസ്സിലാക്കുക, ഇത് മൂന്നും കൂടെ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യുവാണെങ്കിൽ അത് കുറച്ചും കൂടി ഇഫക്റ്റീവാണ് ഗർഭനിരോധനത്തിനായിട്ട്.
ഡിസ്ചാർജ്.
മറ്റൊന്നാണ് വിഡ്രോവൽ മെത്തേഡ്, അല്ലെങ്കിൽ കോയിറ്റസ് ഇൻട്രപ്റ്റസ് എന്ന് പറയും. എന്ന് വെച്ചാൽ പുരുഷന്മാരിൽ ഇജാക്കുലേഷൻ, ഉദ്ധരണം നടക്കുന്നതിന് മുൻപായി ലിംഗം പുറത്തോട്ടെടുക്കുക. പക്ഷേ ഇതത്ര റിലയബിൾ ആയിട്ടുള്ളൊരു മെത്തേഡല്ല. എന്തുകൊണ്ടെന്നാൽ ഇജാക്കുലേഷൻ നടക്കുന്നതിന് മുൻപേ തന്നെ പ്രീ ഇജാക്കുലേറ്ററി ഡിസ്ചാർജ് ഉണ്ടാകാം, അതിലും ബീജമുണ്ടാകാം.
അത് ശരി.
ആ ബീജം സ്ത്രീയുടെ യോനിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ ഗർഭിണിയാവാനുള്ള സാധ്യതയുണ്ട്.
അത് ശരി.
ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ ദിവ്യ സി.പി.